കോഴിക്കോട് കാരശ്ശേരി UDF ഭരണസമിതിയുള്ള ബാങ്കിന് മുന്നിൽ UDF പ്രതിഷേധം. ബോർഡ് അറിയാതെ 800ഓളം മെമ്പർഷിപ്പ് ചേർത്തെന്നാരോപിച്ചാണ് സമരം. ജീവനക്കാർ അറിയാതെ അവരുടെ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ചാണ് മെമ്പർഷിപ്പ് ചേർത്തത് എന്നാണ് ആരോപണം വരുന്നത്. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, അങ്ങേയറ്റം ഗൗരവ സ്വഭാവമുള്ള ഒരു കാര്യം തന്നെയാണ് നിലവിലിപ്പോൾ കോഴിക്കോട് കാരശ്ശേരി UDF ഭരണസമിതിയുള്ള ബാങ്കിന് മുൻപിൽ UDFന്റെ പ്രതിഷേധം നടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത് ഇതിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട്?
രോഹിണി, അല്പം മുമ്പായിരുന്നു ഈ പ്രതിഷേധം നടന്നിരുന്നത്. അതായത് കാരശ്ശേരിയിൽ UDF ഭരിക്കുന്ന UDFന്റെ ഭരണസമിതിയുള്ള കാരശ്ശേരിയിലെ ബാങ്കിന് മുന്നിലാണ് ഈ UDF പ്രവർത്തകർ തന്നെ അല്പം മുൻപ് ധർണ സംഘടിപ്പിച്ചിരുന്നത്. ഇതിന് ഇവർ പറയുന്ന കാരണം എന്ന് പറയുന്നത്, ഇത്രയും വർഷം, അതായത് ബാങ്കിൽ 700-ലധികം ആളുകളെ മാത്രമായിരുന്നു ഈ ചേർത്തിരുന്നത്. എന്നാൽ ഇന്നലെ ഒരു ദിവസം കൊണ്ട് ബാങ്കിൽ, അതായത് ബോർഡ് അറിയാതെ 800ഓളം മെമ്പർഷിപ്പ് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ UDFിലെ ആളുകൾ തന്നെ പ്രതിഷേധത്തിന് ഇറങ്ങിയത്. കാരണം ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലുള്ള ആളുകൾക്ക് മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് CPMന് ബാങ്ക് കൈമാറാനുള്ള ഒരു നീക്കം UDFിലെ ചിലർ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് UDFിലെ ഒരു വിഭാഗം ഇന്ന് ബാങ്കിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. മാത്രമല്ല, ഈ ബാങ്ക് ജീവനക്കാർ അറിയാതെ, അതായത് ഈ ബാങ്ക് ജീവനക്കാർ ഇന്നലെ അവർ ആ ബാങ്കിൽ നിന്ന് പോയ സമയത്ത് ഈ ബാങ്കിലേക്ക് ചിലർ എത്തുകയും ഇവരുടെ ID ഉപയോഗിച്ച് അതിൽ ഈ കമ്പ്യൂട്ടറിലടക്കം ഇത്തരത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് 800ഓളം പുതിയ മെമ്പർഷിപ്പ് ചേർത്തത് എന്നുകൂടി ഈ ബാങ്ക് ജീവനക്കാരടക്കം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. നിലവിൽ ഈ ബാങ്ക് മാനേജറും അതുപോലെ തന്നെ ബാങ്കിലെ ജീവനക്കാരും ഈ പോലീസിൽ പരാതി, കാരശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുമേൽ പോലീസ് നടപടിയെടുക്കുന്നില്ല എന്നൊരു ആരോപണം കൂടി ഈ ബാങ്ക് ജീവനക്കാർ നേരത്തെ ഉന്നയിച്ചിരുന്നു. പക്ഷേ നിലവിൽ ഇപ്പോൾ പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതായത് ജീവനക്കാർ അറിയാതെയാണ് ഈ തിരിമറി നടത്തിയിരിക്കുന്നത് എന്നാണ് UDF തന്നെ ഉന്നയിക്കുന്ന ആരോപണം. UDFിലെ ചിലർ ഈ ബാങ്ക് അട്ടിമറിക്കാൻ, അതായത് CPMന് കൊടുക്കാൻ വേണ്ടിയുള്ളൊരു നീക്കം നടത്തുന്നു എന്നാണ് UDF ആരോപണം ഉന്നയിക്കുന്നത്. നിലവിൽ ബാങ്കിന് മുന്നിലുള്ള ധർണ അവസാനിച്ചിട്ടുണ്ട്. രോഹിണി.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.